പ്രപഞ്ചത്തിലെ ഏറ്റവും വലിപ്പമുള്ള ഏറ്റവും ഭാരമുള്ള വസ്തു അല്ലെങ്കിൽ സെലസ്റ്റ്യൽ ഒബ്ജക്റ്റ് ഏതാണെന്നറിയാമോ? സരസ്വതി സൂപ്പർ ക്ലസ്റ്ററെന്നോ അല്ലെങ്കിൽ കുയിപ്പു സൂപ്പർ ക്ലസ്റ്ററെന്നോ ഒന്നും പറയണ്ട. കാരണം അതൊക്കെ അനേകം ഗാലക്സികൾ കൂടിച്ചേർന്നിട്ടുണ്ടായിട്ടുള്ള സൂപ്പർ ക്ലസ്റ്ററാണ്. അതിനെ നമുക്ക് ഒരൊറ്റ ഒബ്ജക്റ്റ് എന്ന് അല്ലെങ്കിൽ ഒരൊറ്റ വസ്തു എന്ന് പറയാൻ കഴിയില്ല. അതിൽ അനേകം ഗാലക്സികളുണ്ട്. ആ ഗാലക്സികളുടെ ഉള്ളിൽ അനേകം നക്ഷത്രങ്ങളുണ്ട്. അതുപോലെ ന്യൂട്രോൺ സ്റ്റാറുകളും പൾസാറുകളും ബ്ലാക്ക് ഹോളുകളും ഒക്കെ ഉണ്ട്. എൻ്റെ ചോദ്യം, ഏറ്റവും വലിപ്പമേറിയ ഏറ്റവും ഭാരക്കൂടുതലുള്ള ഒരൊറ്റ വസ്തു ഏതാണ്? ഭൂമി ഒരൊറ്റ വസ്തുവാണ്, സൂര്യൻ ഒരു ഒറ്റ വസ്തുവാണ്, പൾസാറുകൾ ഒരൊറ്റ വസ്തുവാണ്, അതുപോലെ ബ്ലാക്ക് ഹോളുകൾ ഒരൊറ്റ വസ്തുവാണ്. പ്രപഞ്ചത്തിലെ ഏറ്റവും വലിപ്പ കൂടുതലുള്ള ഏറ്റവും കൂടുതൽ ഭാരമുള്ള വസ്തു അതൊരു സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളാണ്. അതിൻ്റെ പേരാണ് Pheonix A* സ്റ്റാർ. അതിൻ്റെ മൊത്തത്തിലുള്ള ഭാരം നമ്മുടെ സൂര്യൻ്റെ ഭാരത്തിൻ്റെ 100 ബില്യൺ ഇരട്ടിയാണ്. അതായത് 10,000 കോടി ഇരട്ടിയാണ്. നമ്മുടെ മിൽക്കി വേയുടെ ഉള്ളിലും ഒരു വലിയ സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളുണ്ട്, Sagittarius A star. Sagittarius A star എന്ന ആ വലിയ ബ്ലാക്ക് ഹോളിൻ്റെ ഭാരത്തിൻ്റെ 2500 ഇരട്ടിയിലും അധികം വരും ഫിനിക്സ് എ സ്റ്റാറിൻ്റെ ഭാരം. ബ്ലാക്ക് ഹോളിൻ്റെ സിംഗുലാരിറ്റിയുടെ ചുറ്റിനുമായിട്ട് പരന്നു കിടക്കുന്ന ഒരു വലിയ പ്രദേശമുണ്ടല്ലോ, അക്രീഷൻ ഡിസ്ക്, അതുമല്ലെങ്കിൽ ഇവൻ ഹൊറൈസൺ എന്നാണ് നമ്മൾ ആ ഒരു പ്രദേശത്തിനെ വിളിക്കുന്ന പേര്. അത് ശരിക്കും ബ്ലാക്ക് ഹോളിൻ്റെ ഒരു ഭാഗമല്ല, പക്ഷേ ബ്ലാക്ക് ഹോൾ കാരണമാണ് അത്തരത്തിലുള്ള ഒരു അക്രീഷൻ ഡിസ്ക് അല്ലെങ്കിൽ ഒരു ഇവൻ ഹൊറൈസൺ അവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. ബ്ലാക്ക് ഹോളിൻ്റെ ഉള്ളിലേക്ക് പതിക്കാൻ പോകുന്ന വസ്തുക്കൾ ഒരു വലിയ നൂല് പോലെ വലിഞ്ഞ് ഈ അക്രീഷൻ ഡിസ്കിൻ്റെ ഭാഗമായിട്ട് മാറും. പിന്നീട് കുറേ നേരം അതിൻ്റെ ഉള്ളിൽ തന്നെ ചുറ്റിക്കറങ്ങി പതിയെ പതിയാണ് ബ്ലാക്ക് ഹോളിൻ്റെ ഏറ്റവും മധ്യഭാഗത്തുള്ള സിംഗുലാരിറ്റി പോയിന്റിലേക്ക് ഇത് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ഹോളിൻ്റെ വലിപ്പം പറയുമ്പോൾ നമുക്ക് ഈ ഒരു ഇവൻ ഹൊറൈസൻ്റെ വലിപ്പം കൂടി ചേർത്തിട്ട് പറയാം. Phoenix A star super massive black ഹോളിൻ്റെ ഇവൻ ഹൊറൈസൻ്റെ ഒരറ്റം മുതൽ അങ്ങേയറ്റം വരെയുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം 2000 ആസ്ട്രോണോമിക്കൽ യൂണിറ്റാണ്. ഒരു ആസ്ട്രോണോമിക്കൽ യൂണിറ്റ് കൊണ്ട് അർത്ഥമാക്കുന്നത് ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരമാണ്. അത് ഏകദേശം 15 കോടി കിലോമീറ്ററുകൾ വരും. അപ്പോൾ 2000 ആസ്ട്രോണോമിക്കൽ യൂണിറ്റ് എന്ന് പറയുമ്പോൾ എത്രമാത്രം ഭീകരമായിട്ടുള്ള ഒരു ദൂരമായിരിക്കും. മറ്റൊരു ദൂരം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഭീകരത എത്രമാത്രമാണെന്ന് മനസ്സിലാക്കാം. സൂര്യനിൽ നിന്ന് വളരെ വളരെ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു ഡ്വാർഫ് പ്ലാനറ്റാണ് പ്ലൂട്ടോ. സൂര്യനിൽ നിന്ന് പ്ലൂട്ടോയിലേക്കുള്ള ദൂരം ഏകദേശം 40 ആസ്ട്രോണോമിക്കൽ യൂണിറ്റാണ്. മറ്റൊരു കാര്യം കൂടെ പറയാം. നമ്മുടെ സൗരയൂഥത്തിൻ്റെ മൊത്തത്തിലുള്ള വലിപ്പം അത് വളരെ ഭീകരമായിട്ടുള്ളൊരു വലിപ്പമാണെന്നറിയാമല്ലോ. വോയേജർ എന്ന് പറയുന്ന സ്പേസ് ക്രാഫ്റ്റ് അത് എത്രയോ വർഷങ്ങൾ യാത്ര ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്ക് സോളാർ സിസ്റ്റത്തിൻ്റെ അതിർത്തി ഭേദിക്കാൻ സാധിച്ചത്. ഈ സോളാർ സിസ്റ്റത്തിൻ്റെ മൊത്തം വലിപ്പത്തിൻ്റെ 50 ഇരട്ടിയിലും അധികം വലിപ്പമുണ്ട് പെഗാസസ് എ സ്റ്റാർ എന്ന് പറയുന്ന ആ ഭീമാകാരനായിട്ടുള്ള ബ്ലാക്ക് ഹോളിന്. ഇവൻ്റെ മാസ് അല്ലെങ്കിൽ പിണ്ഡം ഓരോ വർഷവും ഗണ്യമായ അളവിലാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏറ്റവും പുതിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സൂര്യൻ്റെ മാസ് എത്രമാത്രമാണോ അതിൻ്റെ 60 ഇരട്ടിയോളം മാസിൽ ഇവിടെ വർധനവ് സംഭവിക്കുന്നുണ്ട്. ഫിനിക്സ് എ സ്റ്റാർ എന്ന ആ ബ്ലാക്ക് ഹോളിൻ്റെ പേരിൻ്റെ പുറകിൽ എന്തിനാണ് ഒരു എയും ഒരു സ്റ്റാറും കൊടുത്തിരിക്കുന്നത്? അതുപോലെ നമ്മുടെ മിൽക്കി വേയുടെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളായ സജിറ്റേറിയസ് എ സ്റ്റാറിൻ്റെ പുറകിലുമുണ്ട് ഒരു എയും ഒരു സ്റ്റാറും. ആദ്യം നമുക്ക് എ എടുക്കാം. എ സൂചിപ്പിക്കുന്നത് നക്ഷത്രങ്ങളുടെ ഒരു വലിയ ക്ലസ്റ്റർ അല്ലെങ്കിൽ ഒരു വലിയ ഗാലക്സി. ആ ഗാലക്സിയിലെ ഏറ്റവും പ്രകാശമാനമായ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മാസുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പിണ്ഡമടങ്ങിയിട്ടുള്ള സെലസ്റ്റ്യൽ ബോഡിയാണ് അതെന്നാണ്. അതിനുശേഷം വരുന്ന സ്റ്റാർ, അത് സൂചിപ്പിക്കുന്നത് ആ ഗാലക്സിയുടെ അല്ലെങ്കിൽ ആ ക്ലസ്റ്ററിൻ്റെ ഏറ്റവും മധ്യഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോൾ കൂടിയാണ് ഈ ഒരു സെലസ്റ്റ്യൽ ഒബ്ജക്റ്റ് എന്നാണ്. ഇനി ഏതൊരു സെലസ്റ്റ്യൽ ബോഡിയുടെയും പേര് എയിലും സ്റ്റാറിലുമാണ് അവസാനിക്കുന്നതെങ്കിൽ അത് വളരെയധികം സൂപ്പർ മാസീവായിട്ടുള്ള ആ ഗാലക്സിയുടെ അല്ലെങ്കിൽ ആ ക്ലസ്റ്ററിൻ്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോൾ ആണെന്നാണ് അർത്ഥമാക്കുന്നത്. അതിന് പുറമെ അത് സൃഷ്ടിക്കുന്ന റേഡിയേഷൻ അത് അതിഭയാനകരമാണ്. ആ റേഡിയേഷൻ കാരണം ആ ക്ലസ്റ്ററിൽ അല്ലെങ്കിൽ ആ ഗാലക്സിയിലുള്ള മറ്റു വസ്തുക്കളുടെ പ്രകാശം പോലും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാതെ പോകും. ഈ അടുത്ത കാലത്ത് മാത്രമാണ് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിപ്പം കൂടിയ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പിണ്ഡമുള്ള black hole Phoenix A star ആണെന്ന് കണ്ടെത്തിയത്. അതിന് തൊട്ട് മുൻപ് വരെ TON 618 അല്ലെങ്കിൽ ടൺ 618 ആയിരുന്നു ഏറ്റവും വലിപ്പമുള്ള ഏറ്റവും മാസുള്ള ബ്ലാക്ക് ഹോൾ. അതിൻ്റെ മൊത്തത്തിലുള്ള മാസ് നമ്മുടെ സൂര്യൻ്റെ മാസിൻ്റെ 66 ബില്യൺ ഇരട്ടിയാണ്. അതായത് 6600 കോടി ഇരട്ടിയാണ്. അതിൻ്റെ അക്രീഷൻ ഡിസ്കിൻ്റെ ഒരറ്റം മുതൽ അങ്ങേയറ്റം വരെയുള്ള ദൂരം 1300 ആസ്ട്രോണോമിക്കൽ യൂണിറ്റാണ്. നമ്മുടെ സൗരയൂഥത്തിൻ്റെ മൊത്തം വലിപ്പത്തിൻ്റെ 30 ഇരട്ടിയോളം വലിപ്പം വരും ഇതിന്. പക്ഷേ ശാസ്ത്രത്തിന് ഇത്രയും നാളായിട്ടും ഇത്തരത്തിലുള്ള ബ്ലാക്ക് ഹോളുകൾ ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. TON 618 എങ്ങനെയാണ് ഉണ്ടായതെന്നോ അല്ലെങ്കിൽ ഫിനിക്സ് എ സ്റ്റാർ എങ്ങനെയാണ് ഉണ്ടായതെന്നോ ശാസ്ത്രത്തിന് പറയാൻ സാധിക്കുന്നില്ല. ശാസ്ത്ര നിയമങ്ങളനുസരിച്ച് ഇത്തരത്തിലുള്ള വലിപ്പമേറിയിട്ടുള്ള മാസ് കൂടിയിട്ടുള്ള സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളുകൾ ഒരു കാരണവശാലും പ്രപഞ്ചത്തിൽ ഉണ്ടാവാൻ പാടില്ല. അതുണ്ടാവുകയാണെങ്കിൽ നമ്മുടെ പല തിയറികളും തെറ്റാകുന്നതാണ്. എന്നാൽ ഈ ബ്ലാക്ക് ഹോളുകൾ യാഥാർത്ഥ്യമാണ്. ഇത് ഉണ്ടെന്ന് കൃത്യമായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഗവേഷകർ അല്ലെങ്കിൽ ശാസ്ത്രം ചില ഹൈപ്പോത്തിസിസുകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഹൈപ്പോത്തിസിസ് എന്ന് പറയുമ്പോൾ അത് ഒരു സയൻറ്റിഫിക് തിയറി അല്ല, അത് ഹൈപ്പത്തറ്റിക്കൽ തിയറി മാത്രമാണ്. അത് ശരിയാകാനും തെറ്റാകാനും സാധ്യതയുണ്ട്. ചിലതൊക്കെ കുറേ കൂടി ഒരു ഫിക്ഷണൽ സ്വഭാവമുള്ളതാണ്. ഫിക്ഷണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കി പക്കാ സയൻറ്റിഫിക് ആയിട്ടുള്ള ഹൈപ്പത്തറ്റിക്കൽ തിയറികൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഒന്ന് ഡാർക്ക് സ്റ്റാർ ആണ്. കേൾക്കുമ്പോൾ തന്നെ വളരെ കൗതുകം തോന്നുന്ന തരത്തിലുള്ള ഒരു നക്ഷത്രമാണ്. ഈ നക്ഷത്രമുണ്ടായത് പ്രപഞ്ചത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിലാണെന്ന് പറയാം. അത് നമുക്കങ്ങ് ഉറപ്പിച്ചു പറയാനും സാധിക്കില്ല. കാരണം അത്തരത്തിലുള്ള ഒരു നക്ഷത്രത്തെയും നമുക്ക് ഇന്നുവരെയായിട്ടും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
പേരിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈ നക്ഷത്രം ഉണ്ടായിരിക്കുന്നത് ഡാർക്ക് മാറ്ററുകളുടെ സാന്നിധ്യം കാരണമാണ്. ഡാർക്ക് മാറ്റർ എന്ന് പറയുമ്പോൾ അത് ആറ്റങ്ങൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള പദാർത്ഥമല്ല. നമ്മൾ ഇന്നിവിടെ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സകല പദാർത്ഥങ്ങളും, നിങ്ങളുടെ ഫോണും ഇവിടുത്തെ സൂര്യനും നക്ഷത്രങ്ങളും ബ്ലാക്ക് ഹോളുകളും ഒക്കെ തന്നെയും ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്. എന്തിനു ഏറെ പറയണം, നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ പോലും ആറ്റങ്ങൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ്. സകലതും ആറ്റമാണെന്ന് നമുക്ക് പറയാനും സാധിക്കില്ല. കാരണം ഈ പ്രപഞ്ചത്തിൽ അടങ്ങിയിരിക്കുന്ന സകല ഊർജവും സകല പദാർത്ഥവും എടുത്തു കഴിഞ്ഞാൽ അതിൽ 5% മാത്രമാണ് ആറ്റം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള പദാർത്ഥങ്ങൾ. അവശേഷിക്കുന്ന 95% വരുന്നത് ഡാർക്ക് മാറ്ററും ഡാർക്ക് എനർജിയുമാണ്. പ്രപഞ്ചം അതിൻ്റെ തുടക്ക കാലഘട്ടം മുതൽ തന്നെ അതിശക്തമായ വേഗതയിൽ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് പ്രപഞ്ചം ഇങ്ങനെ വികസിക്കുന്നത്? അതിൻ്റെ ഉത്തരം നമുക്കറിയില്ല. അതിൻ്റെ കാരണമായി ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ഹൈപ്പോത്തിസിസ് ആണ് ഡാർക്ക് എനർജി. അതെന്താണെന്ന് നമുക്കറിയില്ല. ആ അജ്ഞത കാരണമാണ് അതിന് ഡാർക്ക് എനർജി എന്ന് പേര് കൊടുത്തിരിക്കുന്നത്. ഗാലക്സികൾ അടങ്ങിയിരിക്കുന്ന അനവധി സ്റ്റാർ സിസ്റ്റംസ് അല്ലെങ്കിൽ നക്ഷത്രങ്ങൾ, അതെല്ലാം കൃത്യമായിട്ട് തന്നെ ഇതേ വേഗതയിൽ കറങ്ങാനുള്ള ഒരു കാരണം ഡാർക്ക് മാറ്ററാണ്. ഡാർക്ക് മാറ്റർ ഇല്ലെങ്കിൽ ഇന്ന് കാണുന്ന ഗാലക്സികളൊന്നും ഇവിടെ പോസിബിൾ അല്ല. ഡാർക്ക് മാറ്റർ എന്താണെന്നും ഡാർക്ക് എനർജി എന്താണെന്നും നമുക്കറിയില്ല. പക്ഷേ അതുണ്ടെന്നുള്ളത് വാസ്തവമാണ്. ഡാർക്ക് എനർജി എന്ന് പറയുന്നത് ഊർജ്ജമാണെങ്കിൽ ഡാർക്ക് മാറ്റർ എന്ന് പറയുന്നത് വിചിത്രമായിട്ടുള്ള നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാത്ത പദാർത്ഥങ്ങളാണ്. പ്രപഞ്ചത്തിൻ്റെ തുടക്കത്തിലും ഇതേ പദാർത്ഥങ്ങളുണ്ട്, ഇപ്പോഴും ആ പദാർത്ഥങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പ്രപഞ്ചത്തിൻ്റെ തുടക്കത്തിൽ ആദ്യമുണ്ടായിട്ടുള്ള നക്ഷത്രങ്ങളിൽ സാധാരണഗതിയിലുള്ള മാറ്റേഴ്സ് ആയിരുന്നില്ല ഉണ്ടായിരുന്നത്. അതിലടങ്ങിയിരുന്നത് ഡാർക്ക് മാറ്ററുകളാണ്. ഞാൻ പറയുന്നത് സയൻറ്റിഫിക്കലി അപ്രൂവ് ആയിട്ടുള്ളൊരു തിയറിയല്ല, ഇതൊരു ഹൈപ്പോത്തിസിസ് മാത്രമാണ്. അത്തരത്തിൽ അനേകം ഡാർക്ക് മാറ്ററുകൾ പരസ്പരം കൂടിച്ചേർന്ന് അത് ഫ്യൂസ് ചെയ്തിട്ടാണ് ആദ്യകാല ഡാർക്ക് സ്റ്റാറുകൾ ഉണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടായിട്ടുള്ള ഡാർക്ക് സ്റ്റാർ പിന്നീട് അതിൻ്റെ കാലപ്പഴക്കത്തിൽ അത് വലിയ ഒരു ബ്ലാക്ക് ഹോളായിട്ട് പരിണമിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഹൈപ്പോത്തിസിസ് പറയുന്നത്. നമ്മുടെ നിലവിലുള്ള തിയറികൾ അനുസരിച്ച് ബ്ലാക്ക് ഹോളുകളെല്ലാം ഉണ്ടാകുന്നത് നക്ഷത്രത്തിൽ നിന്നാണ്. സൂര്യനേക്കാൾ ഏകദേശം ഒരു 8 ഇരട്ടി അല്ലെങ്കിൽ അതിനേക്കാൾ മാസുള്ള ഒരു നക്ഷത്രം അതിൻ്റെ കാലപ്പഴക്കത്തിൽ ഒരു തമോഗർത്തം അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ഹോളായിട്ട് മാറുന്നു. ഇങ്ങനെ മാറുന്ന ബ്ലാക്ക് ഹോളുകൾക്ക് ഒരു പരിധിയുണ്ട്. ആ നക്ഷത്രത്തിൻ്റെ മാസിനേക്കാൾ അതിന് ഒരുപാട് മാസൊന്നും ഉണ്ടാവാൻ പാടില്ല. ബ്ലാക്ക് ഹോൾ ഉണ്ടാകുന്ന ഘട്ടത്തിൽ അതിൻ്റെ പരിസര പ്രദേശത്തുണ്ടായിരുന്ന മറ്റ് നക്ഷത്രങ്ങളെയും മറ്റ് പ്ലാനറ്റുകളെയും ഒക്കെ ഇത് വലിച്ചുള്ളിലേക്ക് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ ആദ്യമുണ്ടായിരുന്ന ആ നക്ഷത്രത്തെക്കാൾ അല്പം കൂടി മാസ് കൂടുതലായിരിക്കും. എന്നാൽ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. മനുഷ്യൻ ഇന്നുവരെ കണ്ടെത്തിയിട്ടുള്ള നക്ഷത്രങ്ങളിൽ വെച്ച് ഏറ്റവും മാസീവായിട്ടുള്ള ഏറ്റവും പിണ്ഡമുള്ള നക്ഷത്രങ്ങൾക്ക് ഏകദേശം സൂര്യൻ്റെ മാസിൻ്റെ 200 ഇരട്ടി മുതൽ 300 ഇരട്ടി മാത്രമാണ് ഭാരമുള്ളത്.
200-300 ഇരട്ടി എന്നൊക്കെയാണ് ഞാനിവിടെ പറയുന്നത്. അതായത് അത് സൃഷ്ടിക്കുന്ന ബ്ലാക്ക് ഹോളിൻ്റെ മാസും 200-300 ഇരട്ടി അല്ലെങ്കിൽ ഒരു 500 ഇരട്ടി എന്ന് നമുക്ക് പറയാം. പക്ഷേ നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന ഫിനിക്സ് എ സ്റ്റാർ എന്ന് പറയുന്ന ബ്ലാക്ക് ഹോളിൻ്റെ മൊത്തത്തിലുള്ള ഭാരം അത് 500 ഇരട്ടിയോ 1000 ഇരട്ടിയോ ഒന്നുമല്ല, അത് 100 ബില്യൺ ഇരട്ടിയാണ്. അതായത് 10,000 കോടി ഇരട്ടിയാണ്. രണ്ടാമത്തെ ഹൈപ്പോത്തിസിസ് ഡയറക്റ്റ് കൊളാപ്സ് ആണ്. നക്ഷത്രങ്ങൾ ഉണ്ടാകുന്നത് നെബുലകളിൽ നിന്നാണ്. നെബുല എന്ന് പറയുന്നത് വാതകങ്ങളുടെ അല്ലെങ്കിൽ ഗ്യാസുകളുടെ ഒരു വലിയ മേഘമാണ്. ആ മേഘങ്ങളിൽ നിന്നും അനേകം നക്ഷത്രങ്ങൾ ഉണ്ടാകുന്നു. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് കൂട്ടത്തിൽ വളരെ മാസീവായിട്ടുള്ള നക്ഷത്രങ്ങളൊക്കെ ബ്ലാക്ക് ഹോളുകൾ അല്ലെങ്കിൽ ന്യൂട്രോൺ സ്റ്റാറുകളൊക്കെ ആയിട്ട് മാറുന്നു. മാസ് കുറവാണെങ്കിൽ അതൊക്കെ വൈറ്റ് ഡ്വാർഫ് അല്ലെങ്കിൽ വെള്ളക്കുള്ളനായിട്ടും മാറുന്നു. ഡയറക്റ്റ് കൊളാപ്സ് തിയറം അനുസരിച്ച് ആദ്യഘട്ടത്തിൽ പ്രപഞ്ചത്തിലുണ്ടായിരുന്ന വലിയ മേഘങ്ങൾ, വാതകങ്ങൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള വലിയ മേഘങ്ങൾ, അത് ഒറ്റയടിക്ക് ബ്ലാക്ക് ഹോളായിട്ട് മാറുകയായിരുന്നു. അനേകം നക്ഷത്രങ്ങളായിട്ട് അവ മാറിയിട്ടില്ല. ഒരു രീതിയിലുള്ള എവിഡൻസും നമുക്കിതുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടില്ല. ഇത് നിലവിൽ ഒരു ഹൈപ്പത്തറ്റിക്കൽ തിയറമായിട്ട് മാത്രം നിലനിൽക്കുന്നു. മൂന്നാമത്തെ ഹൈപ്പോത്തിസിസ് ഹൈറാർക്കിക്കൽ മെർജേഴ്സ് ആണ്. ആദ്യഘട്ടങ്ങളിലൊക്കെ വലിപ്പം കുറഞ്ഞ ചെറിയ ബ്ലാക്ക് ഹോളുകൾ പരസ്പരം കൂടിച്ചേർന്ന് വലിപ്പമേറിയിട്ടുള്ള ബ്ലാക്ക് ഹോളുകളായിട്ട് മാറുന്നു. പിന്നീട് കുറേ കൂടെ വലിപ്പമേറിയിട്ടുള്ള ബ്ലാക്ക് ഹോളുകൾ ഈ ബ്ലാക്ക് ഹോളുമായിട്ട് കൂടിച്ചേരുന്നു. അങ്ങനെ കുറേ കൂടെ കഴിഞ്ഞപ്പോഴേക്കും സൂപ്പർ മാസീവായിട്ടുള്ള ബ്ലാക്ക് ഹോളുകൾ പരസ്പരം കൂടിച്ചേരാൻ തുടങ്ങി. അങ്ങനെ അനേകം അനേകം സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളുകൾ കൂടിച്ചേർന്നപ്പോഴാണ് Phoenix A star black hole ഉണ്ടായതെന്ന് ഈ തിയറിയിലൂടെ പറയുന്നു. വളരെയധികം മാസീവായിട്ടുള്ള നമ്മുടെ സജിറ്റേറിയസ് എ സ്റ്റാറിൻ്റെ മാസ് പോലും ഇതിനെ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ വളരെ കുറവാണ്. 2500-ലധികം സജിറ്റേറിയസ് എ സ്റ്റാർ ബ്ലാക്ക് ഹോളുകൾ പരസ്പരം കൂടിച്ചേർന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള ഒരു ബ്ലാക്ക് ഹോൾ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ 2500 Sagittarius A star black hole എന്ന് പറയുന്നത് അത് വളരെ അൺകോമൺ ആയിട്ടുള്ള ഒരു നമ്പറാണ്. ഒരു ഗാലക്സിയിൽ ഒരു കാരണവശാലും ഇത്രത്തോളം സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളുകൾ ഉണ്ടാവുകയില്ല. കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളുകളെയാണ് നമുക്ക് ഒരു ഗാലക്സിയിൽ കാണാൻ സാധിക്കുന്നത്. ഒരു തരത്തിലുള്ള സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളുകളെയും കാണാൻ സാധിക്കാത്ത ഗാലക്സികൾ പോലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഏറെക്കുറെ അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് പറയേണ്ടി വരും. നാലാമത്തേത് റാപ്പിഡ് അക്രീഷൻ ഫ്രം കൂളിംഗ് ഫ്ലോസ് തിയറമാണ്. Phoenix A star supermassive black hole നിൽക്കുന്നത് ഫിനിക്സ് സ്റ്റാർ ക്ലസ്റ്ററിൻ്റെ ഭാഗമായിട്ടാണ്. അവിടെ അനേകം നക്ഷത്രങ്ങളുണ്ട്. പുതുതായിട്ട് നക്ഷത്രങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലുള്ള വാതകങ്ങളുടെ ക്ലൗഡും നമുക്കവിടെ കാണാൻ സാധിക്കും. എന്നാൽ വളരെ വിചിത്രമായിട്ടുള്ളൊരു പ്രതിഭാസം അവിടെ നടക്കുന്നുണ്ട്. അവിടുത്തെ വാതകങ്ങൾ തണുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രപഞ്ചത്തിൻ്റെ എല്ലാ കോണിലും ഇത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇവിടുത്തെ വാതകങ്ങൾ തണുക്കുന്ന റേറ്റ് അത് വളരെ കൂടുതലാണ്. വളരെ റാപ്പിഡായിട്ട് തണുത്തുകൊണ്ടിരിക്കുന്നു. വളരെ റാപ്പിഡായിട്ട് തണുക്കുന്നുണ്ടെങ്കിൽ അവിടെ കൂടുതലായിട്ട് നക്ഷത്രങ്ങൾ ഉണ്ടാകുന്നു എന്ന് നമുക്ക് അനുമാനിക്കാം. നക്ഷത്രങ്ങൾ ഉണ്ടാകുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഏറ്റവും പുതിയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു വർഷം ഏകദേശം 500 മുതൽ 600 നക്ഷത്രങ്ങൾ വരെയാണ് അവിടെ പുതിയതായി ഉണ്ടായി വരുന്നത്.
അനേകം നക്ഷത്രങ്ങൾ ഈ ഒരു ബ്ലാക്ക് ഹോളിൻ്റെ പരിസരത്തായിട്ട് ഉണ്ടായി വരുന്നു. അങ്ങനെ ഉണ്ടായി വരുന്ന നക്ഷത്രങ്ങളെ ഇത് അതേപടി ഭക്ഷിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്നു. അതും ഒരു റീസൺ ആകാമല്ലോ. പക്ഷേ ഇവിടെയും ഒരു ലിമിറ്റേഷൻ ഉണ്ട്. 500-600 നക്ഷത്രങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം നമ്മുടെ സൂര്യൻ്റെ മൊത്തം മാസിൻ്റെ 1000 ഇരട്ടിയോളം വരുമത്. പക്ഷേ ഈ ഒരു ബ്ലാക്ക് ഹോളിൻ്റെ മൊത്തത്തിലുള്ള മാസ് നമ്മുടെ സൂര്യൻ്റെ മാസിൻ്റെ 10,000 കോടി ഇരട്ടിയാണെന്ന് ഓർക്കണം. ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് കോടി വർഷങ്ങൾ കൊണ്ട് ഇത്രയധികം നക്ഷത്രങ്ങളെ ഉള്ളിലേക്ക് ഇത് വലിച്ചെടുത്താൽ പോലും അതിന് അത്രയും മാത്രം മാസ് ഉണ്ടായിരിക്കുന്നതല്ല. നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ നിലവിലുള്ള പ്രായം ഏകദേശം 1380 കോടി വർഷങ്ങളാണെന്ന് കൂടി നിങ്ങൾ ഓർക്കണം. അത്രയും വർഷങ്ങൾ കൊണ്ട് ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു ബ്ലാക്ക് ഹോൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുമില്ല. പ്രപഞ്ചം ഒരു രീതിയിലും പിടിതരാതെ കുതറി മാറുന്ന ഭ്രാന്തനായ ഒരു കുതിരയെ പോലെയാണ്. നമ്മളുടെ കയ്യിൽ കിട്ടിയെന്ന് നമ്മൾ കരുതും, എന്നാൽ കിട്ടുന്ന സമയത്തായിരിക്കും ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ പിന്നീട് ഉടലെടുക്കുന്നത്. നിങ്ങൾക്ക് ഞാനൊരു 25 മെമ്മറി ട്രിക്കുകൾ പറഞ്ഞു തരാം. ആ ട്രിക്കുകൾ ഉപയോഗിച്ച് എത്ര കടുകട്ടിയായിട്ടുള്ള വിഷയങ്ങളും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനും ദീർഘനാളത്തേക്ക് നിങ്ങളുടെ ഓർമ്മശക്തിയിൽ സൂക്ഷിച്ചു വെക്കാനും സാധിക്കുന്നതാണ്. ഈ 25 മെമ്മറി ട്രിക്കുകൾ Bright Keralite ഇൻ്റെ വെബ്സൈറ്റിലും മൊബൈൽ ആപ്ലിക്കേഷനിലും ഇപ്പോൾ ഒരു കോഴ്സിൻ്റെ രൂപത്തിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. 3000 രൂപയാണ് കോഴ്സിൻ്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ 20% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ MBK20 എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക.